രാവിലെ തന്നെ യാത്രയായി പോകുന്നത് കല്യാണത്തിനൊന്നല്ല കേട്ടോ, ചിക്കൻ വാങ്ങാൻ പോകുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ വാങ്ങുന്നത് ഇവിടെ നിർബന്ധമാണ്. കുട്ടികൾക്ക് ചിക്കൻ ഇല്ലാതെ പറ്റില്ല കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അമ്മയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇതേപോലെ തുണി വിരിച്ചിടാനായിട്ട് വിശാലമായിട്ടുള്ള സ്ഥലം കിട്ടിയതിൻ്റെ സന്തോഷമായിരുന്നു. ഞാൻ ഇന്നലെ എൻ്റെ വണ്ടി കഴുകാനായിട്ട് അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വർഷമായി വണ്ടി വാങ്ങിയിട്ട് സർവീസിന് കൊടുത്തപ്പോൾ പോലും ഇത്രയും നന്നായിട്ട് വണ്ടി കഴുകി കിട്ടിയിട്ടില്ല കേട്ടോ. കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് എൻ്റെ വണ്ടി തന്നിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി ഞാനായിട്ട് നല്ല അറ്റാച്ച്മെൻ്റാണ് കേട്ടോ. മൂന്ന് വർഷത്തിനിടയിൽ പലപ്പോഴും ഞാൻ വീണിട്ടുണ്ടെങ്കിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ എന്നെ വണ്ടി നോക്കിയിട്ടുണ്ട്. പോയി വന്നപ്പോൾ ചിക്കൻ വാങ്ങാൻ കൂട്ടത്തിൽ സ്റ്റാറും ക്രിസ്മസിനുള്ള ഡെക്കറേഷനും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നന്നായിട്ട് ആഘോഷിക്കാനായിട്ട്. പണ്ടത്തെ വീട്ടിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയിരുന്നില്ല. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായാലും നമുക്ക് പറ്റുന്ന പോലെ തന്നെ നമ്മൾ നന്നായിട്ട് ആഘോഷിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ രണ്ടാളും കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുളി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡോറിൻ്റെ അവിടെ തന്നെ ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡെക്കറേറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോഴേക്കും അമ്മ നന്നായി സവാളയൊക്കെ നന്നായി കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ചിക്കൻ കറി എൻ്റെ സ്പെഷ്യലാണ്. അമ്മ കിച്ചനോട് പോയി കുളിക്കാൻ പറയാണ് കേട്ടോ. ശനി ഞായറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചന് കുളിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ അമ്മൂമ്മേനെ തിരിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചു. ചിക്കൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നും അമ്മയാണ് കഴുകി ചിക്കൻ കറിയൊക്കെ വെക്കാറുള്ളത്. ഇന്ന് അമ്മ എനിക്ക് ജസ്റ്റ് കഴുകി തന്നു. കറി വെക്കുന്നത് ഞാനാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. വറക്കാതെയാണ് ഇന്ന് ചിക്കൻ വെക്കുന്നത്. അമ്മ കുക്കറിലിട്ട് അടിച്ചിട്ടാണ് ചിക്കൻ വെക്കാറുള്ളത്. അച്ഛനെന്നും പരാതിയാണ് ചിക്കനെല്ലാം പൊടിഞ്ഞു പോയി, എല്ല് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞു ഞാൻ വെച്ച് തരാം, ഇനി മുതൽ ഇങ്ങനെ തന്നെ ചിക്കൻ കറി വെച്ചാൽ മതി, നല്ല സൂപ്പർ ടേസ്റ്റി ചിക്കൻ കറി എന്നൊക്കെ ഞാൻ സ്വയം പൊക്കി പറയുന്ന എൻ്റെ ചിക്കൻ കറി. പക്ഷേ വേറെ ആരും പറയാറില്ല നല്ലതാണെന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ കഴിച്ച് സ്റ്റാറൊക്കെ ഇട്ടുള്ള വീഡിയോസ് ഞാനിടാം കേട്ടോ.